നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിജോയ് ജോസ്. പ്രധാന വാർത്തകൾ. അനുഗ്രഹപ്രദമായ വാർഷിക ധ്യാനം സമാപിച്ചു. നമ്മുടെ ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുസ്വരൂപം താൽക്കാലികമായി പ്രതിഷ്ഠിച്ചു. ഫൊറാന വിൻസെന്റ് ഡി പോൾ സംഗമം മാർച്ച് മുപ്പതിന് നമ്മുടെ ദേവാലയത്തിൽ വെച്ച് നടന്നു. പ്രാർത്ഥനാ ഗ്രൂപ്പിന് പുതിയ നേതൃത്വം. വാർത്തകൾ വിശദമായി. ഈ വർഷത്തെ ത്രിദിന വാർഷിക ധ്യാനം സമാപിച്ചു. ഫാദർ റോയ് വേളക്കൊമ്പിൽ ആന്റി നയിച്ച വാർഷിക ധ്യാനത്തിലും ആരാധനയിലും വിശ്വാസികൾ ഭക്തിപൂർവ്വം പങ്കെടുത്തു. ധ്യാനവും ആരാധനയും കുമ്പസാരവും വഴി നേടിയ ആത്മീയ ചൈതന്യം ഏവരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ധ്യാനത്തിന്റെ സമാപന ദിവസം കൈക്കാരൻ ശ്രീ ജയ്സൺ കണ്ണനായ്ക്കൽ ധ്യാനത്തിന് നേതൃത്വം നൽകിയ ആബ ടീമിന് നന്ദി അറിയിച്ചു. വാർഷിക ധ്യാനം ഒരുക്കുന്നതിനും അതിന്റെ വിജയത്തിനും നേതൃത്വം നൽകിയ വികാരിയച്ഛനും കൈക്കാരന്മാർക്കും ഇടവകയുടെ നന്ദിയും അഭിനന്ദനങ്ങളും നേരുന്നു. നമ്മുടെ ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുസ്വരൂപം താൽക്കാലികമായി പ്രതിഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് യൗസേപ്പിതാവിന്റെ വണക്കമാസകാലം കൂടുകയും തിരുസ്വരൂപം താൽക്കാലികമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അന്നേ ദിവസം കുർബാനയ്ക്ക് ശേഷം വിശുദ്ധ യൗസേപ്പിതാവിന്റെ ലതീഞ്ഞും വണക്കമാസ സമാപന പ്രാർത്ഥനയും നേർച്ച പായസ വിതരണവും ഉണ്ടായിരുന്നു. പുതിയ നേതൃനിരയുമായി പ്രാർത്ഥനാ group. Coordinator A P Yesudas, secretary Mercy Francis, treasurer Justin Lazar. പുതിയ ഭാരവാഹികൾക്ക് ആശംസകൾ. Saint Vincent de Paul Velur area council ഉപവാസ പ്രാർത്ഥന ദിനം നമ്മുടെ ദേവാലയത്തിൽ വെച്ച് നടത്തി. മാർച്ച് മുപ്പതിന് നടന്ന ഉപവാസ പ്രാർത്ഥനാ ദിനത്തിലും ഏരിയ കൗൺസിൽ യോഗത്തിലും ഫൊറോനയിലെ വിവിധ പള്ളികളിൽ നിന്നുള്ള സംഘടനാംഗങ്ങൾ പങ്കെടുത്തു. സ്നേഹവിരുന്നോടുകൂടി സംഗമം സമാപിച്ചു. മാർച്ച് ഇരുപത്തൊമ്പതിന് അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിൽ നിന്ന് ഡീക്കൻ പട്ടം സ്വീകരിച്ച ബ്രദർ മൈക്കിൾ തോട്ട് വായ്ക്കുളത്തിന് മുണ്ടത്തിക്കോട് ഇടവകയുടെ പ്രാർത്ഥനാ മംഗളങ്ങൾ. പതിനാലാമത് തൃശൂർ അതിരൂപത ദർശന സഭാ സംഗമം വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവ്യർ ദേവാലയത്തിൽ വെച്ച് നടന്നു. വിശുദ്ധ കുർബാനയിലും പൊതുസമ്മേളനത്തിലും സ്നേഹവിരുന്നിലും നമ്മുടെ ഇടവകയിൽ നിന്നുള്ള ദർശന സഭാംഗങ്ങൾ പങ്കെടുത്തു. തൃശൂർ അതിരൂപത കുടുംബ കൂട്ടായ്മ സംഗമം കുരീച്ചിറയിൽ വെച്ച് നടന്നു. തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ അധ്യക്ഷത വഹിച്ച പ്രസ്തുത യോഗം സി ബി സി ഐ പ്രസിഡന്റും അതിരൂപത മെത്രാപോലിത്തയുമായ മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. സഹകരിച്ച എല്ലാവർക്കും നന്ദി. അറിയിപ്പുകൾ. ഇരുപത്തെട്ടാമത് പാലയൂർ മഹാതീർത്ഥാടനം ഏപ്രിൽ ആറിന്. വേലൂർ മേഖല പദയാത്ര കൃത്യം ആറേകാലിന് വേലൂരിൽ നിന്ന് ആരംഭിക്കുന്നു. ഈ വർഷത്തെ ദൈവദർശൻ ക്യാമ്പ് ഏപ്രിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് നാല് മുപ്പത് വരെ ആയിരിക്കും ക്യാമ്പ് ഉണ്ടായിരിക്കുക. നഴ്സറി മുതൽ എ സി സി വരെയുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും ക്യാമ്പിൽ പങ്കെടുക്കേണ്ടതാണ്.
ഏപ്രിൽ പതിമൂന്ന് ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം ഉണ്ടായിരിക്കുന്നതാണ്. ഏപ്രിൽ പതിമൂന്നിന് ഓശാന ഞായർ. ഓശാന ഞായറാഴ്ചയിലെ തിരുക്കർമ്മങ്ങളോടെ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങിയ വിശ്വാസികൾ. അന്നേ ദിവസം രാവിലെ ആറ് മുപ്പതിന് കുർബാന, ഓശാന തിരുക്കർമ്മങ്ങൾ, തുടർന്ന് രാജവീതിയിലൂടെ കുരുത്തോല പ്രദക്ഷിണം. പത്തു മണിക്ക് പതിവ് പോലെ രണ്ടാമത്തെ വിശുദ്ധ കുർബാന. മുണ്ടത്തിക്കോട് സി എൽ സിയുടെ നേതൃത്വത്തിലുള്ള മലയാറ്റൂർ തീർത്ഥയാത്ര ഓശാന ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് പുറപ്പെടുന്നു. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്കും വായനകൾക്കും നേതൃത്വം നൽകേണ്ടത് സെൻറ് അൽഫോൺസ യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.